ദൈവവചനത്തിൻ്റെ വാക്കുകൾ കേൾക്കുകയും ആ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്നതിന് ദൈവവചനപ്രകാരമുള്ള അനുഗ്രഹവും നന്മയും നൽകപ്പെടുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ ആറാം വാക്യം, എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുന്നു. അതെ, ദൈവകൽപ്പന അനുസരിച്ച് അത് ജീവിതത്തിൽ പ്രമാണിച്ച് നടക്കുന്ന മനുഷ്യൻ ദൈവവചനത്താലുള്ള അനുഗ്രഹം പ്രാപിക്കും എന്ന് നമുക്ക് കാണാം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം പഠിക്കുമ്പോൾ, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്, അതിൽ എഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിക്കുകയും നടക്കുകയും നീ രാവും പകലും അത് ധ്യാനിക്കുകയും ചെയ്യണം. എന്നാൽ നിന്റെ പ്രവൃത്തികൾ സാധിക്കും, നീ കൃതാർത്ഥനാകും. അതെ, ഇന്ന് ദൈവവചനം, ദൈവവചനത്തിൻ്റെ കൽപ്പന അനുസരിക്കുവാൻ മടിയുള്ള അനേകരുടെ നടുവിൽ, അതെ, യോശുവയുടെ കാലത്തും അതുപോലെ ദൈവവചനത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ മടിയുള്ള അനേകരുടെ നടുവിൽ യോശുവയോട് ദൈവം വ്യക്തമായി പറയുകയാണ്, ദൈവവചനത്തിൻ്റെ വാഗ്ദത്തങ്ങൾ, അതെ, നിയമങ്ങൾ, നിബന്ധനകൾ അത് ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയരുത്. പിന്നെയും വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം വായിക്കുമ്പോൾ, ഈ വചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവനും അനുഗ്രഹിക്കപ്പെടും. അതെ, ദൈവവചനത്തിൻ്റെ ശക്തി എന്നത് വായിച്ച് കേൾപ്പിക്കപ്പെടുന്നവനും വായിക്കുന്നവനും അനുഗ്രഹിക്കപ്പെടുന്ന ഒന്നാണ്. അതെ, നമുക്ക് അനേക ഭക്തന്മാരുടെ ചരിത്രം പഠിക്കുമ്പോൾ ഡി എൽ മൂഡി ഇങ്ങനെ പറയുന്നു, യൗവനകാലത്ത് നിങ്ങൾ ദൈവവചനവുമായി നടന്നാൽ ദൈവവചനം നിങ്ങളെ ചുമക്കും എന്ന് പറയുവാനിടയായി തീർന്നു. ബില്ലി ഗ്രഹാം എന്ന ദൈവഭക്തൻ പറയുകയാണ്, ഈ ലോകത്തിൽ ഞാൻ ഭാഗ്യകരമായ ഒരവസ്ഥയിൽ ജീവിക്കുവാൻ കാരണം ദൈവവചനം വായിച്ചതും ദൈവവചനം എനിക്ക് വ്യതിയാനം വരുത്തിയതുമാകുന്നു എന്ന്. അതെ, വേദപുസ്തകം നാം പഠിക്കുമ്പോൾ അത് നമ്മളുടെ ജീവിതത്തിൻ്റെ ശൈലിക്ക് നമുക്ക് മാറ്റം വരുത്തും. ദൈവവചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നീ ഭാഗ്യവാനായി തീരും. ദൈവവചനം പഠിക്കുമ്പോൾ നല്ല ഗുണങ്ങളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായിത്തീരും. ഒന്നാം സങ്കീർത്തനം അതിൻ്റെ രണ്ട് മൂന്നും വാക്യം, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായിരിക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അതെ, യഹോവയുടെ ന്യായപ്രമാണത്തെ അനുസരിച്ച് ജീവിക്കുന്നവൻ്റെ അനുഗ്രഹം അവിടെ വ്യക്തമാക്കിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും.
മാത്രമല്ല, നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി മുപ്പതാം വാക്യവും പഠിക്കുമ്പോൾ അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നതാണ് ദൈവവചനം. പിന്നെയും പത്തൊൻപതാം സങ്കീർത്തനം ഏഴാം വാക്യം പഠിക്കുമ്പോൾ യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു എന്ന് പറയുന്നു. അതെ, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് എന്നെ അയച്ചവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. അതെ, അയച്ചവനിൽ വിശ്വസിച്ച് ദൈവവചനത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അനുദിന ജീവിതയാത്ര ജയകരമായി നടപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ.